നമസ്കാരം. രാഹുൽ ഗാന്ധി മോദിക്കെതിരെ ഒരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗത്തിൽ എല്ലാ മോദിമാരും കള്ളന്മാരാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. അത് ഗുജറാത്തിലെ ഒരു കോടതിയിൽ കേസായി വരുന്നു. രാഹുൽ ഗാന്ധിയെ ശിക്ഷിക്കുന്നു. ശിക്ഷിച്ച ഉടൻ തന്നെ രാഹുൽ ഗാന്ധി അപ്പീലിന് പോകുന്നതിന് മുൻപ് രാഹുലിനെ അയോഗ്യനാക്കാനുള്ള നടപടിക്രമങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പോട്ട് പോകുന്നു. ഒടുവിൽ കോടതി സ്റ്റേ ചെയ്തതുകൊണ്ട് മാത്രമാണ് രാഹുൽ ഗാന്ധി MP ആയി തുടരുന്നത്. അതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. ഏതെങ്കിലും ഒരു വ്യക്തി 2 വർഷമോ അതിലധികമോ ഒരു കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ അയാളുടെ ജനപ്രതിനിധി എന്ന സ്ഥാനം നഷ്ടപ്പെടും. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ 2 ഭീകരന്മാർ ഇക്കുറി ലോക്സഭയിലെത്തിയിട്ടുണ്ട്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് MP-മാരായി. വിചിത്രമെന്ന് തോന്നും. രാഹുൽ ഗാന്ധി ഒരു പ്രസംഗം പറഞ്ഞതിൻ്റെ പേരിൽ അത് പോകാതിരിക്കാൻ കോടതി കയറി ഇറങ്ങുമ്പോൾ രാജ്യത്തെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ 2 ഭീകരർ രാജ്യത്തെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അമൃത്പാൽ സിംഗ് എന്ന ഖാലിസ്ഥാൻ ഭീകരവാദിയും എഞ്ചിനീയർ റാഷിദ് എന്ന കശ്മീരി ഭീകരനും. രണ്ടുപേരും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെട്ടവരാണ്. എന്നാൽ രണ്ടുപേരെയും ശിക്ഷിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണ്. വിചാരണ തടവുകാർക്ക് ജയിലിൽ കിടന്നുകൊണ്ട് മത്സരിക്കാം, തെരഞ്ഞെടുക്കപ്പെടാം, MP-മാരും MLA-മാരും മന്ത്രിമാരുമാകാം. പക്ഷെ അവർ ശിക്ഷിക്കപ്പെട്ടാൽ 2 വർഷത്തിലധികമാണെങ്കിൽ അവർ അയോഗ്യരാകും. വളരെ വിചിത്രമാണിത്. ഇപ്പം അമൃത്പാൽ സിംഗിനെ നമുക്കൊക്കെ അറിയാം. ഖാലിസ്ഥാൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ആളാണ്. 2012 മുതൽ 2022 വരെ ദുബായിലായിരുന്നു. അവിടെ കേന്ദ്രീകരിച്ച് ആഗോള ഖാലിസ്ഥാൻ ഭീകരവാദത്തിന് ചുക്കാൻ പിടിച്ചു. ISIയുടെ ഏജന്റായി പ്രവർത്തിച്ചു. വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തി. 2022 ഇവിടെ വന്ന് പരസ്യമായി തന്നെ ഖാലിസ്ഥാൻ ഭീകരവാദ പ്രവർത്തനവുമായി രംഗത്തിറങ്ങി. ഖാലിസ്ഥാന് വേണ്ടി ഫണ്ട് പിരിച്ചു, ഖാലിസ്ഥാൻ തീവ്രവാദികളെ ഏകോപിപ്പിച്ചു, ഇന്ത്യക്കെതിരെ യുദ്ധം നടത്താൻ പ്രേരിപ്പിച്ചു. ഒടുവിൽ കേന്ദ്ര സർക്കാർ പിടിച്ച് ജയിലിലടച്ചു. പഞ്ചാബ് പോലീസ് ഒരുപാട് നടന്നു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആസാമിൽ വെച്ച് പിടികൂടിയത്. ആസാം ജയിലിലാണ് ഏതാണ്ട് 1 വർഷത്തിലധികമായി. അതും ദേശീയ സുരക്ഷാ നിയമം അനുസരിച്ച് 1 വർഷത്തേക്ക് ഒരു നടപടിയുമില്ലാതെ ജയിലിലടക്കാൻ കഴിയുന്ന നിയമമാണ് ദേശീയ സുരക്ഷാ നിയമം. ഈ അമൃത്പാൽ സിംഗിന് വേണ്ടി ആരും ശബ്ദമുയർത്തി നമ്മളാരും കേട്ടിട്ടില്ല. കാരണം ഖാലിസ്ഥാൻ തീവ്രവാദം നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത തകർക്കുന്ന, നമ്മുടെ രാജ്യത്തെ തച്ചുടയ്ക്കാൻ ശക്തമായി വരുന്നൊരു ഭീകരവാദ പ്രസ്ഥാനമാണ്. ഈ അമൃത്പാൽ സിംഗ് ആണ് പഞ്ചാബിലെ ഖഡൂർ സാഹിബിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഓർക്കണം, അമൃത്പാൽ സിംഗ് ജയിലിലാണ്. ഈ ജയിലിലുള്ളവർക്ക് വോട്ടവകാശം പോലുമില്ല. ശ്രദ്ധിക്കണം, വോട്ടവകാശമില്ല. ജയിലിൽ തന്നെയാണ്, ജയിലിൽ പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷെ നോമിനേഷൻ കൊടുത്തു, സ്ഥാനാർത്ഥിയാണ്. ജയിലിൽ വെച്ച് നോമിനേഷൻ ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നോമിനേഷൻ ഫില്ല് ചെയ്ത് കൊടുത്തു. ആ മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് ഇറങ്ങിയിട്ടില്ല. പക്ഷേ അവിടുത്തെ ആളുകൾ അമൃത്പാൽ സിംഗിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. അമൃത്പാൽ സിംഗ് MP ആണ്. ഇതുപോലെ തന്നെയാണ് ഷെയ്ഖ് അബ്ദുൾ റാഷിദ് എന്ന എഞ്ചിനീയർ റാഷിദ്.
ജമ്മു കാശ്മീരിലെ ഒരു ഭീകര സംഘടനയുടെ തലവനാണ്. UAPA ചുമത്തി കൊലപാതക ശ്രമമടക്കം ഭീകരപ്രവർത്തനമടക്കം കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട ആളാണ്. ഒരു വർഷത്തിലധികമായി തീഹാർ ജയിലിൽ കിടക്കുകയാണ് എഞ്ചിനീയർ റാഷിദ്. ആ റാഷിദും അമൃത്പാൽ സിംഗിനെ പോലെ തന്നെ തെരഞ്ഞെടുപ്പിന് പത്രിക കൊടുത്തു. ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിൽ മത്സരിച്ചു. ബാരാമുള്ളയിൽ റാഷിദ് മത്സരിച്ച് തോൽപ്പിച്ചത് മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി കൂടിയ ഒമർ അബ്ദുള്ളയാണ്. ഒമർ അബ്ദുള്ളയെ തോൽപ്പിച്ചാണ് റാഷിദ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീകരപ്രവർത്തനങ്ങൾ രണ്ടെണ്ണം, ഒന്ന് കശ്മീരി ഭീകരതും രണ്ട് ഖാലിസ്ഥാൻ ഭീകരതുമാണ്. ഈ രണ്ട് ഭീകര പ്രസ്ഥാനങ്ങളുടെയും പ്രതിനിധികൾ ഇന്ത്യ ഗവൺമെൻറ് കുറ്റകൃത്യം ചുമത്തി ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന രണ്ടു പേർ സുരക്ഷയുള്ള നമ്മുടെ ലോക്സഭയിലേക്ക് MP ആയി വരുന്നു. അവർക്കതിനുള്ള അവകാശമുണ്ട്, അവർ MP മാരാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അവസ്ഥ എത്രമാത്രം ഭയാനകമാണ്. അവർക്കിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്താൽ മാത്രമേ അവർ MP മാരാകൂ. അതിനപേക്ഷ കൊടുക്കണം, അവർക്ക് പരോൾ അനുവദിക്കും. ആ ദിവസം വന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് തിരിച്ച് ജയിലിൽ പോകണം. അല്ലാതെ പാർലമെൻറ്റ് യോഗം നടക്കുമ്പോഴൊന്നും എല്ലാ ദിവസവും അവർക്ക് വരാൻ അവകാശമില്ല. വോട്ടെടുപ്പ് അടക്കമുള്ള നിർണായക സാഹചര്യങ്ങളിൽ അവർക്ക് വരാം, അപേക്ഷ കൊടുക്കണം, ആ അപേക്ഷ അനുസരിച്ച് വരാം, വോട്ട് ചെയ്തിട്ട് പോകാം. അല്ലാതെ അവർക്ക് പാർലമെൻറ്റിൽ വന്ന് പാർലമെൻറ്റ് കൂടുമ്പോഴൊന്നും ഫുൾ ടൈം ഇരിക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കുന്ന 543 പേരിൽ 2 പേർ ഈ ഭീകരരാണ്. ഈ ഭീകരർ ജനപ്രതിനിധികളായി അവിടേക്ക് എത്തുകയാണ്. അവർ ആരെയും കൊല്ലാൻ ധൈര്യമുള്ളവരാണ്. അവർ രാജ്യം തന്നെ ഇല്ലാതാക്കാൻ പ്രതിജ്ഞ എടുത്തവരാണ്. അവർ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിലേക്ക് സുരക്ഷാ സന്നാഹങ്ങളോടെ കടന്നു കയറി അവിടെ ഇരുന്ന് സെഷനിൽ പങ്കെടുത്ത് വോട്ട് ചെയ്ത് പോവേണ്ടി വരുന്ന അവസ്ഥ എത്ര ഖേദകരമാണ്. നമ്മുടെ ജനാധിപത്യത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ ഈ ഒരു ജനാധിപത്യ ബോധമുണ്ടായത് സർക്കാരുകൾ പകവീട്ടുന്നതിന് വേണ്ടി നേതാക്കളെ ജയിലിലടക്കുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് ആശങ്കപ്പെട്ടാണ്. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ആം ആദ്മിയുടെ സഞ്ജയ് സിംഗ് രാജ്യസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്തത് ജയിലിൽ കിടക്കുമ്പോൾ, ഒരു കേസിൽ ജയിലിലായിരുന്നു. ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് 77-ൽ ജോർജ് ഫെർണാണ്ടസിൻ്റെ കാര്യമാണ്. ജോർജ് ഫെർണാണ്ടസ് അന്ന് തീപ്പൊരി നേതാവാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ നെഞ്ചു വിരിച്ച് നിന്ന് പോരാടിയ നേതാവാണ്. ജോർജ് ഫെർണാണ്ടസ് ജയിലിൽ കിടക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും ജയിച്ചതും. പക്ഷെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ഇന്ദിരാഗാന്ധി മുട്ടുമടക്കി ജോർജ് ഫെർണാണ്ടസിനെ വിട്ടയച്ചു. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ പല ആളുകളും ജയിലിൽ കിടന്നിട്ടുണ്ട്. പക്ഷെ രാജ്യത്തെ തകർക്കാൻ കച്ചകെട്ടിറങ്ങിയിരിക്കുന്ന രണ്ട് ഭീകരർ ജയിലിൽ നിന്ന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി, സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്തെ നിയമം നിർമ്മിക്കുന്നതിന് വേണ്ടി പാർലമെന്റിലേക്ക് എത്തും എന്ന സാഹചര്യം ഖേദകരമാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പരാജയമായി മാത്രമേ ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയൂ.